സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2024 മാർച്ച് മാസം 6-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17ാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായത് ആരാണ്? മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17ാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായത് ആരാണ്? ആരാണ്? സാറാ ജോസഫ് ആണ് കേട്ടോ. അപ്പൊ മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17ാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായത് ആരാണ്? സാറാ ജോസഫ് ആണ്. എസ്തേർ എന്ന നോവലിനാണ് പുരസ്കാരം. അപ്പൊ സാറാ ജോസഫിന്റെ എസ്തേർ എന്ന നോവലിനാണ് എന്ത് കിട്ടിയത്? മലയാറ്റൂർ അവാർഡ് കിട്ടിയത്. അപ്പൊ മലയാറ്റൂർ അവാർഡ്, മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17ാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായത് ആരാണ്? സാറാ ജോസഫ് ആണ്. എസ്തർ എന്ന നോവലിനാണ് പുരസ്കാരം. യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പ്രൈസ് കിട്ടിയത് രജനി സുരേഷിന്റെ വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന ഓർമ്മക്കുറിപ്പുകൾ അടങ്ങിയ പുസ്തകത്തിനാണ്. യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പ്രൈസ് രജനി സുരേഷിന്റെ വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന ഓർമ്മക്കുറിപ്പുകൾ അടങ്ങിയ പുസ്തകത്തിനാണ് കിട്ടിയത്. നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. 2024-ലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ. 2024-ലെ പുതിയ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ ആരാണ്? ജെഫ് ബെസോസ് ആണ്. ആരാണ്? ജെഫ് ബെസോസ് ആണ്. അടുത്തിടെ ലഭിച്ച റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ. അപ്പോൾ 2024-ലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ ആരാണ്? ജെഫ് ബെസോസ് ആണ്. മൂന്നാമത്തെ ചോദ്യം, സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടക്കുന്നത് തടയുന്നതിനായുള്ള പദ്ധതിയുടെ പേര്. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടക്കുന്നത് തടയുന്നതിനായുള്ള പദ്ധതിയുടെ പേര് എന്താണ്? പെൻവാക്ക്. അപ്പൊ എന്താണ് പെൻവാക്ക്? സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടക്കുന്നത് തടയുന്നതിനായിട്ടുള്ള പദ്ധതിയാണ് ഇത്, പെൻവാക്ക് പദ്ധതി. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടക്കുന്നത് തടയുന്നതിനായിട്ടുള്ള പദ്ധതിയാണ് എന്ത്? പെൻവാക്ക് പദ്ധതി. നാലാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിക്ക് ബദലായി കേരള സർക്കാർ വിതരണം ചെയ്യുന്ന അരിയുടെ പേര്. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിക്ക് ബദലായി കേരള സർക്കാർ വിതരണം ചെയ്യുന്ന അരിയാണ് ശബരി കെ റൈസ്. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിക്ക് ബദലായി കേരള സർക്കാർ വിതരണം ചെയ്യുന്ന അരി ഏതാണ്? ശബരി കെ റൈസ് എന്നുള്ളതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ആയിരുന്നു ഭാരതരി. ഈ ഭാരതരിക്ക് ബദലായി കേരള സർക്കാർ വിതരണം ചെയ്യുന്ന അരിയാണ് ഏത്? ശബരി K rice.
അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം. ലോകത്ത് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 2 ആണ് കേട്ടോ. അപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 2 ആണ്. അടുത്ത ആറാമത്തെ ചോദ്യം, ഹജ്ജ് തീർത്ഥാടകർക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ആപ്ലിക്കേഷന്റെ പേര്. ഹജ്ജ് തീർത്ഥാടകർക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? ഹജ്ജ് സുവിധ ആപ്പ്. അപ്പോൾ എന്താണ് ഹജ്ജ് സുവിധ ആപ്പ്? അത് ഹജ്ജ് തീർത്ഥാടകർക്കായിട്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ആപ്ലിക്കേഷനാണ് എന്ത്? ഹജ്ജ് സുവിധ ആപ്പ്. ഏഴാമത്തെ ചോദ്യം, പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ പുതുമകൾ വർദ്ധിപ്പിക്കുന്നതിനായി പ്രതിരോധ മന്ത്രാലയം ആരംഭിക്കുന്ന പദ്ധതിയുടെ പേര്. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ പുതുമകൾ വർദ്ധിപ്പിക്കുന്നതിനായി പ്രതിരോധ മന്ത്രാലയം ആരംഭിക്കുന്ന പദ്ധതിയുടെ പേര് എന്താണ്? ADITI. അപ്പോൾ എന്താണ് ADITI? പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ പുതുമകൾ വർദ്ധിപ്പിക്കുന്നതിനായി പ്രതിരോധ മന്ത്രാലയം ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരാണ് എന്ത്? ADITI. ഈ അതിഥിക്ക് ഒരു പൂർണ്ണ രൂപമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Acing development of innovative technologies with iDEX. Acing development of innovative technologies with iDEX എന്നുള്ളതാണ് അതിഥിയുടെ പൂർണ്ണരൂപം. അടുത്ത എട്ടാമത്തെ ചോദ്യം, 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ഉത്തർപ്രദേശ് ഗവർണർ ആരാണ്? 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ഉത്തർപ്രദേശ് ഗവർണർ ആരാണ്? ആരാണ്? അസീസ് ഖുറേഷി. ആരാണ്? അസീസ് ഖുറേഷിയാണ് 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ഉത്തർപ്രദേശ് ഗവർണർ. അപ്പൊ 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ഉത്തർപ്രദേശ് ഗവർണർ ആരാണ്? അസീസ് ഖുറേഷിയാണ്. ആരാണ്? അസീസ് ഖുറേഷി. അടുത്തിടെ 10 ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചോദ്യം എന്തായിരുന്നു? അടുത്തിടെ 10 ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? ഗുജറാത്തില്. അപ്പോ അടുത്തിടെ 10 ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? ഗുജറാത്തിലാണ്. പത്താമത്തെ ചോദ്യം, ഫോർമുല 1 ബഹ്റൈൻ ഗ്രാൻഡ് പ്രിക്സ് 2024 ജേതാവായത്? ഫോർമുല 1 ബഹ്റൈൻ ഗ്രാൻഡ് പ്രിക്സ് 2024 ജേതാവായത് ആരാണ്? Max Verstappen. ആരാണ്? മാക്സ് വെസ്റ്റപ്പൻ ആണ് ഫോർമുല 1 ബഹ്റൈൻ ഗ്രാൻഡ് പ്രിക്സ് 2024 ജേതാവായത്. അപ്പോൾ ഫോർമുല 1 ബഹ്റൈൻ ഗ്രാൻഡ് പ്രിക്സ് 2024 നേടിയത് ആരാണ്? മാക്സ് വെസ്റ്റപ്പൻ ആണ്.
ഇന്നത്തെ അവസാനത്തെ ചോദ്യം, BSFലെ ആദ്യത്തെ വനിതാ സ്നൈപ്പർ, BSFലെ ആദ്യത്തെ വനിതാ സ്നൈപ്പർ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ സുമൻ കുമാരി. ആരാണ്? സുമൻ കുമാരിയാണ് ആൻസർ. അപ്പോൾ BSFലെ ആദ്യത്തെ വനിതാ സ്നൈപ്പർ ആരാണ്? സുമൻ കുമാരിയാണ്. BSFന്റെ നിലവിലെ ഡയറക്ടർ ജനറൽ ചോദിച്ചു കഴിഞ്ഞാൽ നിതിൻ അഗർവാൾ. ആരാണ്? നിതിൻ അഗർവാൾ ആണ് BSFന്റെ നിലവിലെ ഡയറക്ടർ ജനറൽ. BSFന്റെ പൂർണ്ണരൂപം എന്താണ്? Border security force. BSFന്റെ പൂർണ്ണരൂപം എന്താണ്? ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ആണ്. 1965-ലാണിത് രൂപീകരിക്കുന്നത്. ആസ്ഥാനം കൂടി പറയാം. ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് കേട്ടോ. എടാ, അപ്പോ നമ്മൾ പറഞ്ഞത് BSFലെ ആദ്യത്തെ വനിതാ സ്നൈപ്പർ ആരാണ് എന്നുള്ളതാണ്. ആരാണ്? സുമൻ കുമാരി. ആരാണ്? സുമൻ കുമാരി. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചു മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17ാമത് മലയാറ്റൂർ അവാർഡിന് അർഹയായത് ആരാണ്? സാറ ജോസഫ് ആണ്. കൃതി നമ്മൾ പറഞ്ഞു ഏത് കൃതിയാണ്? എസ്തർ എന്ന കൃതിക്കാണ് പുരസ്കാരം കിട്ടിയത്. അപ്പൊ നമ്മൾ യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പ്രൈസ് കിട്ടിയത് ആർക്കാണെന്നും പറഞ്ഞു. ആർക്കാണ്? അത് രജനി സുരേഷിനാണ്. കൃതി കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാണ്? വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന ഓർമ്മക്കുറിപ്പുകൾ അടങ്ങിയ പുസ്തകത്തിനാണ് രജനി സുരേഷിന് മലയാറ്റൂർ പ്രൈസ് കിട്ടിയത്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, 2024-ലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ ആരാണ്? Jeff Bezos. 2024-ലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ ആരാ? ജെഫ് ബെസോസ് ആണ്. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടക്കുന്നത് തടയുന്നതിനായിട്ടുള്ള പദ്ധതിയുടെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാണ്? പെൻവാക്ക്. അപ്പൊ എന്താണ് പെൻവാക്ക് പദ്ധതി? സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടക്കുന്നത് തടയുന്നതിനായിട്ടുള്ള പദ്ധതിയാണ് പെൻവാക്ക്. കേന്ദ്ര സർക്കാരിന്റെ ഭാരത അരിക്ക് ബദലായി കേരള സർക്കാർ വിതരണം ചെയ്യുന്ന അരി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ശബരി K rice. ഏതാണ്? ശബരി K rice. ലോകത്തെ ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നമ്മൾ പറഞ്ഞു എത്രയാണ്? രണ്ടാം സ്ഥാനത്താണ് ആര്? ഇന്ത്യ. ഹജ്ജ് തീർത്ഥാടകർക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? ഹജ്ജ് സുവിധ ആപ്പ്. അപ്പോൾ എന്താണ് ഹജ്ജ് സുവിധ ആപ്പ്? അത് ഹജ്ജ് തീർത്ഥാടകർക്കായിട്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ആപ്പാണ് ഇത്, ഹജ്ജ് സുവിധ ആപ്പ്. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ പുതുമകൾ വർദ്ധിപ്പിക്കുന്നതിനായി പ്രതിരോധ മന്ത്രാലയം ആരംഭിക്കുന്ന പദ്ധതിയാണ് അതിഥി. അപ്പൊ നമ്മൾ അതിഥിയുടെ പൂർണ്ണരൂപം പറഞ്ഞു. എന്താണ്? Acing development of innovative technologies with iDEX. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ഉത്തർപ്രദേശ് ഗവർണർ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അസീസ് ഖുറേഷി. ആരാണ്? അസീസ് ഖുറേഷി. അടുത്തിടെ 10 ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? ഗുജറാത്തിലാണ്. അടുത്തിടെ 10 ദിവസത്തേക്ക് എന്ത് കിട്ടി? അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗുജറാത്തിലാണ്.
Formula 1 Bahrain Grand Prix 2024-ല് ജേതാവായത് ആരാണ്? Max Verstappen. അവസാനത്തെ ചോദ്യം, BSFിലെ ആദ്യത്തെ വനിതാ സ്നൈപ്പർ ആരാണ്? സുമൻ കുമാരി. ആരാണ്? സുമൻ കുമാരിയാണ്. അപ്പൊ നമ്മൾ BSFന്റെ നിലവിലെ ഡയറക്ടർ ജനറലിന്റെ പേര് പറഞ്ഞു, ആരാണ്? നിതിൻ അഗർവാൾ ആണ്. പിന്നെ നമ്മൾ BSFന്റെ പൂർണ്ണരൂപം പറഞ്ഞു, എന്താണ്? Border security force. 1965-ലാണ് രൂപീകരിക്കുന്നത്. ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് മാർച്ച് മാസം 6-ാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CS സെഷനിൽ വീണ്ടും കാണാം.